നമസ്കാരം. 800 കിലോഗ്രാം ധാന്യം ഉപയോഗിച്ച് 12 മണിക്കൂർ കൊണ്ട് പ്രധാനമന്ത്രി narendramodiയുടെ ചിത്രം വരച്ച് ലോക റെക്കോർഡ് സൃഷ്ടിച്ച് 13 വയസ്സുകാരി. സ്കൂൾ വിദ്യാർത്ഥിയായ പ്രസി ഷെക്കിനെയാണ് പ്രധാനമന്ത്രി മോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രം മോദി ചിത്രം ഒരുക്കിയത്. പ്രസ്ലി ഷക്കീന മാതാപിതാക്കളായ പ്രതാപ് സെൽവം, സംഗീരണി എന്നിവർക്കൊപ്പം ചെന്നൈയിലെ കൊളപ്പാക്കം പ്രദേശത്താണ് താമസിക്കുന്നത്. ചെന്നൈയിലെ സ്വകാര്യ സ്കൂളായ വേലമ്മാൾ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. 800 കിലോഗ്രാം ധാന്യം ഉപയോഗിച്ച് 600 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പ്രധാനമന്ത്രി narendramodiയുടെ കൂറ്റൻ ചിത്രം ഒരുക്കിയത്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 8:30 വരെ സമയമെടുത്താണ് ചിത്രം പൂർത്തിയാക്കിയത്. യുനെസ്കോ വേൾഡ് റെക്കോർഡ് പ്രസ്ലി ഷെഖീനയുടെ പരിശ്രമങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. UNESCO world record director R Sivaraman സർട്ടിഫിക്കറ്റും മെഡലും നൽകി പ്രസ്ലിയെ ആദരിച്ചു. അതേസമയം narendramodiയുടെ ജന്മദിനമായ സെപ്റ്റംബർ 17-ന് അജ്മീർ ഷെരീഫ് ദർഗയിൽ നിന്ന് 4000 കിലോ വെജിറ്റേറിയൻ ലങ്കാർ വിതരണം ചെയ്യും. narendramodiക്കായി പ്രത്യേക പ്രാർത്ഥനകളും നടത്തും. പ്രധാനമന്ത്രി narendramodiയുടെ 74-ാം ജന്മദിനം നിരവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചു കൊണ്ടെത്തുന്നത്. ജന്മദിനത്തിലും അദ്ദേഹം തന്റെ ഔദ്യോഗിക തിരക്കുകളുമായി മുന്നോട്ടു പോവുകയാണ്. ഭുവനേശ്വറിലെ ഗാഡ്ഖാനയിൽ 26 ലക്ഷം പ്രധാനമന്ത്രി ആവാസ് ഭവനങ്ങൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഭുവനേശ്വർ വിമാനത്താവളത്തിലെത്തിയ ശേഷമാണ് സൈനിക് സ്കൂളിന് സമീപമുള്ള ഗാഡ്ഖാനയിലേക്ക് പോവുകയെന്ന് പോലീസ് കമ്മീഷണർ ഭുവനേശ്വർ സഞ്ജീവ് പാണ്ഡ അറിയിച്ചു. ഇവിടെ ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന പദ്ധതി ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തും. ഇതിനുശേഷമാണ് ജനതാ മൈതാനത്തേക്ക് പോകുന്നത്. സുഭദ്ര യോജനയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഇതിനു പുറമെ 2871 കോടി രൂപയുടെ റെയിൽവേ പദ്ധതികളും 1000 കോടി രൂപയുടെ ഹൈവേ പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഭാരതാംബയുടെ പുത്രനും ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുന്ന നേതാവുമായ പ്രധാനമന്ത്രി narendramodiക്ക് ജന്മദിനാശംസകൾ നേരുന്നതായി ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. രാജ്യത്തെ വികസനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് നയിക്കണമെന്ന അങ്ങയുടെ കാഴ്ചപ്പാട് ജനഹൃദയങ്ങളിലെല്ലാം പ്രതിധ്വനിക്കുകയാണ്. ഈ നേതൃത്വ പാഠവും അർപ്പണബോധവും ഇന്ത്യക്ക് മുതൽക്കൂട്ടാകട്ടെ എന്നും വരും തലമുറകളെ പ്രചോദിപ്പിക്കട്ടെ എന്നും മണിക് സാഹ കുറിച്ചു. ആരോഗ്യവും ദീർഘായുസും നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നും ജന്മദിനാശംസകൾ നേരുന്നതായും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ അറിയിച്ചു. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2047ഓടെ വികസിത ഭാരതം എന്ന ആശയം പൂർത്തീകരിക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 21-ാം നൂറ്റാണ്ട് ഇന്ത്യയുടേതാണ്, കാരണം അതിന്റെ ക്യാപ്റ്റൻ മോദിയാണെന്നും ഷിൻഡെ പറയുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.